കണ്ണീരോടെ കലാലോകം. നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. പ്രശസ്ത കഥകളി ചെണ്ടവാദ്യ കലാകാരൻ പ്രൊഫസർ മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരിയാണ് അന്തരിച്ചത്. കേരള കലാമണ്ഡലം അവാർഡ്, സംഗീത നാടക അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ദൂരദർശനിൽ advisory committee member, Akashvani selection committee member എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.